അമ്പലത്തെ കേക്കിന്റെ ഒപ്പനം വന്നത് ഈ സാധനം
എങ്ങോട്ടാണോ അങ്ങോട്ടാണ്.
ആ സാധനം ഇട്ട് ഫോട്ടോ എടുക്കാനല്ലേ ഇതിനോ ആടിനൊക്കെ പോയി ഞങ്ങള്.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആടിനെ പിടിച്ച്. ചോദിച്ചോക്ക്, അതിന്റെ ഉള്ളിൽ പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമോന്ന്.
ആ, ഫോട്ടോ എടുക്കാൻ പറ്റും. കപ്പട ഡാലേക്ക് അന്തർ ഫോട്ടോ. മണാലിയിലേക്കുള്ള ബസ് കയറി. സോ ബസ് 2 മണിക്കൂർ ലേറ്റാണ്, പറയാൻ പറ്റില്ല. ഇവിടെ 26-ാം തീയതി ഇവിടെ ഭയങ്കര റിപ്പബ്ലിക് പരിപാടിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഡൽഹിയല്ലേ, തലസ്ഥാനമല്ലേ. അവിടെ നല്ലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്കിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്?
ക്ഷീണം, എല്ലാം ക്ഷീണം.
എല്ലാം ക്ഷീണം. പക്ഷേ തീരെ എന്താ പറയാ, തീരെ ഒരു ക്ഷമല്ലാത്ത വ്യക്തിയാ. വീണ്ടും എടോ വന്നെത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി ഇറക്കിയതാ ഗായ്സ്. ഞാൻ രണ്ടും വെറിച്ച് കളിക്കുന്ന കണ്ടില്ലേ. ഇടയ്ക്ക് എത്തിയിട്ട് നല്ല പിടുത്തം വിട്ടതാവും ഗായ്സ്. ഇതാട്ടോ നമ്മൾ വന്ന ബസ്. സോ മണാലിക്ക് വന്ന ബസ്. ഇതിന്റെ മുന്നിലാട്ടോ വണ്ടി നിർത്തിയത്. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അല്ലാ, തണുത്തിട്ടാണെങ്കിൽ തൊള്ളേനെ പുക പോകും. നമ്മള് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടോ. എങ്ങനെയുണ്ടോടാ തണുപ്പ്?
തണുപ്പ് കാണുമ്പോ നമ്മളെ പറയാൻ അത്ര ഒന്നുമില്ല.
ആ വിറയൽ ഒഴിവാക്കിയിട്ട് പറയും. ഇവിടെ ഇതാ ചായ ഗൈസ് ഉള്ളത്. ഇതിന് 50 റുപ്യ കൊടുക്കണം കേട്ടോ. നമ്മളെ നാട്ടിൽ എത്ര? 10 റുപ്യ, 12 റുപ്യ. പക്ഷെ ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓളെ രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കുന്നു. ഇവിടെയുള്ള ചെറിയ റോഡുമ്മ കൂടി ഏറ്റവും ടോപ്പ് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അടി കാണുന്ന ഈ പുഴയിലുള്ള വെള്ളമൊക്കെ എന്താ പറയുക, ഐസായി കിടക്കുന്ന കേട്ടോ. ഈ റോഡുമ്മ കൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര ഡേഞ്ചർ റോഡാട്ടോ ഇവിടെയുള്ള റോഡൊക്കെ. പോയത് ഞാൻ മെയിനായിട്ട് എടുത്ത കാരണം എന്താ, അതിൻ്റെ വെള്ളമൊക്കെ ഐസായിട്ട് ഒഴുകുന്നില്ല വെള്ളം. മണാലി എത്തി ഗായ്സ്. ഞങ്ങളെ ലഗേജ് എടുക്കുന്ന തിരക്കിലാട്ടോ. ലഗേജ് എടുക്കാൻ മുന്നിലുള്ള എൻ്റെ കൈ വർക്ക് ചെയ്യുന്നത് കണ്ടാണ് ഫോണ് വർക്ക് ചെയ്യുന്നത്. നമ്മളൊക്കെ ചുണ്ടടക്കം വർക്ക് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള വ്യൂ ആട്ടോ, മഞ്ഞിങ്ങനെ ഉരുകി വീഴുന്ന മല. സോ നമ്മളെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഡ്രൈവറാണ്, സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഹായ് ഗായ്സ്.
ഞങ്ങളെ റൂം കാണിച്ചു തരാം. ഞാൻ തുറക്കും. ഞങ്ങളെ റൂം ഇവിടെ വാർഡ്രോബാണ്. കമ്പിളിയുണ്ട്, കമ്പിളി.
സോ ഇത് മണാലിയിൽ ഞമ്മക്ക് കിട്ടിയ റൂമാട്ടോ ഗൈസ്.
അടിപൊളിയല്ലേ?
ആ ബാത്റൂം കാണണം ഗൈസ്. കുളിച്ചു.
ബാത്റൂം നമുക്കിതാ
ഇത് ഞാൻ പുരയൊക്കെ ഉണ്ടാവില്ല.
പുരേ കൊണ്ടുപോകുന്നു. ഇതാട്ടോ ബാത്റൂം നമ്മളെ. ഇത് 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 പെട്ട് തണുത്തിട്ട് ഗൈസ് ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ TV,
kettle, നമുക്ക് കോഫി ഉണ്ടാക്കാൻ ഐറ്റംസ്, ഷുഗർ എല്ലാം ഉണ്ട്.
കെറ്റല്, കോഫി ഉണ്ടാക്കാൻ ഐറ്റംസ്,
വാട്ടർ നെയ്യ്, വാട്ടർ ഉണ്ട്.
പിന്നെ രണ്ടാക്കിയിരിക്കാനുള്ളത്. പിന്നെ നമ്മളെ ബാൽക്കണിയിലെ വ്യൂ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അയ്യോ, ഇങ്ങോട്ട് നോക്കൂ, മഞ്ഞുമല.
നാളെ ഞങ്ങൾ ആ മഞ്ഞുമലയെ പോകൂലേ?
ഇതാണ് മഞ്ഞ്, ഇതാണ് സീനറി. ഇവിടെ അങ്ങനെ സീനും കണ്ട്
ആ പൊളി റൂമല്ലേ. എന്ന് ഇനി നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
manali യിൽ ഞങ്ങൾ എടുത്ത റൂം. സോ നമ്മളെ പാക്കേജ് റെഡിയാക്കി തന്ന ടീമാണ്. നിങ്ങൾക്ക് മാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ തരാം. manali റൂം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഡൽഹിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. manali റൂം അടിപൊളി. ഈ ഒരു സീനാണ് ഗൈസ്, ഈ ഒരു സീനാ. ഇതാണ് ഈ റൂമിനെ ഒന്നും കൂടിയും ഗംഭീരമാക്കുന്നത്. ഏതാ സീന്! പിന്നെ റൂമുകൾ കണ്ടില്ല, ഭയങ്കര പ്രീമിയം സെറ്റപ്പിലുള്ള നമുക്ക് റെഡിയാക്കി തന്നിട്ടുള്ളത്.
ഞങ്ങൾ ആപ്പിന്റെ റൂമും മുന്നേന്റെ റൂമും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. Guys, let's go. എത്ര
ഇതേതായാലും മുതലായി.
നല്ല വൃത്തിയുണ്ട് ഗായ്സ്. ഇതാണ് ബാൽക്കണി.
ഇതാണ് മുന്നെ റൂമത്തെ ബാൽക്കണി.
അല്ല, നീല കളറായി പോയി. ഇവിടെ നോക്കി.
ഞങ്ങൾ വന്നിട്ടുള്ളത് ആപ്പിന്റെ റൂമിലേക്കാണ്. കക്കൂസ് കയറി, കക്കൂസ് കാണിച്ചെടുക്കാൻ വന്നത്.
ആ ഓൽക്കും ഞമ്മക്കും ഇങ്ങനത്തെ മിററാ.
നമ്മളത് വലുത് ഒരുമാതിരി same ആട്ടോ.
Same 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 but different.
മുന്നെ കുറച്ച് ഡിഫറെന്റ് ഉണ്ട്. That's all.
ഓല് പൂട്ടി. സെയിം വ്യൂ ആണ് കേട്ടോ ഗൈസ്. മോളിന്ന് എടുത്താലോ താഴത്തുനിന്നൊക്കെ സെയിം വ്യൂ ആ
Same view ആ, വ്യൂവിന് പ്രശ്നമൊന്നുമില്ല.
ഗൈസ്.
അതുപോലെ
നീല നിശൽക്കാക്കി നീല ആകാശം.
ആ കാണുന്നതൊക്കെ മഞ്ഞിങ്ങനെ ഇത് ഈ വീഡിയോയിൽ കാണുന്ന മാതിരി അല്ല കേട്ടോ ഗൈസ്, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. ഗൈസ്, ഇത് ഞങ്ങളെ റൂമിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആട്ടോ. നല്ല മലമെന്ന് മഞ്ഞിങ്ങനെ ഉരുകി വെക്കുന്നത് നമുക്ക് ഇങ്ങനെ കാണാം. സോ ഗൈസ്, ഇത് നമ്മളെ റൂമത്തെ നമ്മളെ ഹോട്ടലിലുള്ള ഡൈനിങ് ഏരിയ കേട്ടോ. ഓക്കെ, രണ്ടാൾക്കാരെ ഫുഡ് കഴിക്കുന്നുണ്ട്. ആരോ അറിയൂല ആരാന്ന്.
ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ എവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂ ആണ്. സോറി, ചേച്ചി പാലും കൊണ്ടുവരുന്നുണ്ട്. I am sorry, ചേച്ചി പാലും കൊണ്ടുവരുന്നു. ഗൈസ്, നല്ല തണുപ്പുണ്ട്. ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇന്ന് manali ലോക്കൽ ഏരിയകളിലൊക്കെ ഒന്ന്, ലോക്കൽ ഏരിയ അല്ല, ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഏരിയകളിലേക്ക് പോകുന്ന കേട്ടോ. മുന്നുള്ള ആൾക്കാരൊക്കെ പോയി. ഇങ്ങനെ ഫസ്റ്റ് സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തണുത്തിട്ട് വർത്താനൊന്നും വരുന്നില്ല.
ഞാനോടാ മലയാളത്തിൽ പറയുന്നത്, തണുത്തിട്ട് വർത്താനം പറയുന്ന പറ്റില്ലാന്ന്.
ചെങ്ങാ, ഞാൻ വീഡിയോയിലാ പറയുന്നേ. അതെ ഗൈസ്, നമ്മളാ ഫസ്റ്റ് തന്നെ വന്നത് ആദിമ്പ ടെമ്പിളിന്റെ മുന്നിലാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ ഇവരെ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. സെറ്റപ്പൊക്കെ മുന്നിൽ കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് കയറണമെന്നോ? ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുവരെ കയറാൻ പോകുന്നു.
ഗൈസ്, ഈ ഡ്രസ്സ് ഇടാൻ പോവാണ്.
ആദ്യം ഞങ്ങൾ
ആദ്യം ഓരോരുത്തര് ഫോട്ടോ എടുക്കാൻ.
അങ്ങനെ മിഷാജ് അതിൻ്റെ മേത്തെ കയറിയിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ മേത്തെ കയറുന്നുണ്ട്. ഇവിടെ ഏതോ ഹിമാചൽ പ്രദേശിലുള്ളൊരു പെണ്ണ് താക്കുന്ന.
കിത്തന പൈസ?
हाँ, कपड़े का अलग है, ये अलग है।
ആ ഓക്കെ. ആ കുഴപ്പമില്ല.
കപ്പടയൊക്കെ 100, മറ്റേത് 100.
അവിടെ പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമോ ചോദിച്ചോക്ക്. അതിന്റെ ഉള്ളിൽ പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമോന്ന്.
ആ, ഫോട്ടോ എടുക്കാൻ പറ്റും. ഏ കപ്പട ഡാലേക്ക് അന്തർ ഫോട്ടോ पकड़ने के लिए ओके പറ്റും. ഏ नहीं बनता, ഏ नहीं बनता.
എന്നാ എല്ലാരും ഇട്ട് വരും, നമുക്ക് എല്ലാവർക്കും എടുക്കാം.
दो आदमी पकड़ना.
ഗൈസ്, ഇതാണ് ഒരു manali.
ഞാനും അങ്ങനെ ഹിമാചൽ പ്രദേശിലുള്ള ഒരു വ്യക്തിയായി ഇവരെ സംസ്കാരം ഇവർ എത്രയും പെട്ടെന്നാണെന്നറിയോ എത്ര മാറ്റി കഴിഞ്ഞത് ഇതുവരെ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആദിവാസി. ഹലോ, Excuse me.
So ഞാനങ്ങനെ ഇവരുടെ സംസ്കാരമായ അവരെ വേഷം ഞാൻ അണിയിച്ചിട്ടുണ്ട്. പക്ഷേ അണിയിച്ചിട്ടുണ്ട്. അളിയൻ അണിയുന്നു, പക്ഷെ ആപ്പി അണിഞ്ഞ് ഫെബിനെ അണിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ പോയി ഫോട്ടോ എടുക്കും. നമ്മൾ കയറി വരുന്നിടത്ത് ഇങ്ങനെ മുയലിനെയും പിടിച്ച് കഴിഞ്ഞാൽ ഒരാളുണ്ടാവും. ഒരു 30 റുപ്യ എടുത്ത് കഴിഞ്ഞാൽ ഓരോ മുയലിനെ നമ്മളെ കയ്യിൽ തരും, നമുക്ക് ഫോട്ടോ എടുത്ത് തരും.
ഞാൻ പിടിക്കട്ടെ.
പക്ഷേ ഇതിനുള്ളിൽ കയറിയാനുള്ള വൈബ്. ഇവിടെ ഓരോ സാധനങ്ങൾ വലിയ തുന്നിങ്ങാഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ കയറി ചെല്ലുന്നേരം തന്നെ ഒരു കൈയോണ്ട് തന്നെ തുന്നിയിട്ട് വെക്കുന്നത്. ഇതൊക്കെ തുന്നി. ഓ, വരുന്നിടത്ത് മാത്രമല്ല ഗൈസ്, ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആ ഡ്രസ്സ് ഇട്ടിട്ട് മാറ്റലും ഫോട്ടോഗ്രാഫിയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കേറി ചെല്ലുന്നിടത്താണ് അരിമ്പ ടെമ്പിൾ. ഇത് മഞ്ഞുകാലത്തൊക്കെ മൂടിക്കിടക്കും, മഞ്ഞ് പെയ്തിട്ട് നല്ല രസമാണ് കാണാൻ.
ഇത് മഞ്ഞുകാലല്ല.
ടൈം വേറെ ടൈമുണ്ട്. ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഓരോ വിശ്വാസം. അതിൻ്റെ ഉള്ളിൽ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് ആൾക്കാർ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ നിൽക്കുന്നുണ്ട്. വലിയ ക്യൂവാ. ഇതാട്ടോ ടെമ്പിളിലെ പുറത്തത്തെ ഒരു ഭാഗമാട്ടോ ഗൈസ് ഇത്. ചിലക്കൊക്കെ പല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടെമ്പിള് മാത്രമല്ല എന്റർടൈൻമെൻറ്റ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരാട്ടോ ഈ സാധനം പിടിച്ച് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാനും ഡ്രസ്സ് ചെയ്യിപ്പിക്കാനൊക്കെ ഉള്ളത്. ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. പുറത്തുനിന്ന് ആരും എടുത്തും കഴിഞ്ഞ് കുടുങ്ങി പോകണ്ട. ഞങ്ങൾ പുറത്തുനിന്ന് എടുത്ത് ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിന് ഈ അമ്പലത്തിൽ കേക്കിൻ്റെ ഒപ്പനം വന്നത് ഈ സാധനം,
നിങ്ങൾ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാൻ.
ആ സാധനം ഇട്ട് ഫോട്ടോ എടുക്കാനല്ല ഇതിനോ മെയിനായിട്ടുള്ള.
അത് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയൂല.
നന്നായി. അദിംബ ടെമ്പിൾ, ആ ഹിമാചൽ പ്രദേശ്.
എനിക്ക് തണുക്കുന്നില്ല, ഇവർക്കൊക്കെ തണുക്കുന്നുണ്ട്. ബട്ട് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇവർക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഒന്നും വേണ്ട, സിമ്പിൾ സിമ്പിൾ വെച്ച് നടക്കുന്നു.
അതെ അതെ, ഞങ്ങൾ ഹമ്പിൾ ഹമ്പിളായി നടക്കുന്നു.
ഇവര് ഗ്ലൗസ് ഒക്കെ വയ്ക്കുന്നു.
മാന്റെ കൊമ്പോ? മാന്റെ കൊമ്പ്, മാന്റെ.
മാന്റെ അതാ മറ്റേ കാട്ടുപോത്തിന്റെ.
ഇവിടെ ഗൈസ് ആടും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് വേറെ പലതും ഉണ്ട് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം എന്താ സംഭവം എല്ലാം അറിയണ്ടേ. ആ പുറത്ത് കണ്ടതിൻ്റെ ഒരു മൊയ്ത്ത സാധനം എന്താക്കുന്ന ഇവിടെ. ആ ഒരു മൊയ്ത്ത സാധനം തന്നെ ചെറിയ ഇങ്ങനെ ഒരു മാർക്കറ്റാട്ടോ. ചെറിയ ചെറിയ സാധനവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന. എൻ്റെ ഉള്ളിൽ വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് സ്ഥലം വല്ല കാലിയാക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന കേട്ടോ. എന്നോടാരോ പറഞ്ഞിനോ അതിനെ കയറി പിടിക്കാൻ? ഇപ്പൊ തന്നെ വിളിക്കുന്നേ. ഞാൻ ഫോട്ടോ എടുക്കുന്നില്ല.
ഇതാണ് എൻ്റെ ആട്.
എൻ്റെ ആടോ? ആ വല്യമ്മൻ്റെ ആടാ.
നിങ്ങളെടുക്ക് ഫോട്ടോ.
ഞാനെടുക്കൂല, ആപ്പി അയച്ചു
എടാ കാട്ടാപ്പി, ഒന്ന് കാട്ട്.
ആട് ആ കടിക്കുന്നു ഫീന, എന്നെ കടിക്കുന്നു, ആട് കടിക്കുന്നു.
നേരെ എടുക്ക്, നേരെ എടുക്ക്, നേരെ.
ഏ ചുഞ്ചരി ഇങ്ങോട്ട് നോക്കൂ. ആ തുമാരെ ദേക്ക, ആ ആപ്കാ ദേക്കേഗാ. ആടിനൊക്കെ പിടിക്കുക ഞങ്ങള്.
ഗൈസ്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആടിനെ പിടിച്ച്.
ആപ്പിയേ ആപ്പിയേ, ഇവിടെ ആടിനൊക്കെ പിടിച്ചു. നമ്മക്ക് വല്ല സിംഹവും പുലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിടിക്കും.
ഓ പിന്നെ
അല്ല സിംഹം പുലിയൊക്കെ ഉണ്ടെങ്കിൽ
സിംഹത്തിനെ കണ്ടാ ഓടും.
അളിയാ അളിയാ, വല്ല സിംഹം പുലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേന്. ആടിനെ പിടിക്കൂല. ഈ വലിയ സംഭവമാക്കി എടുത്തിരിക്കുന്നു. ഒരു അലറമ കേട്ടില്ല ലാസ്റ്റ്. ബുദ്ധ മോണിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധ ആശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് ബുദ്ധന്മാരെ ഒരു രീതിയിലേക്കാട്ടോ അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നിക്കേ, ഒരു പട്ടിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്വൈര്യം ഇല്ലാത്ത സ്വൈര്യക്കേട്. ഇവിടെ പോകാൻ എന്താ ഒരു ചെറിയ ചെറിയ മാർക്കറ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഹിന്ദു മത വിശ്വാസത്തിൻ്റെ പല ആചാരങ്ങളും. ഇപ്പം നമ്മളുള്ളത് ബുദ്ധിസ്റ്റ് മോണിസ്റ്ററി ഇതാട്ടോ. നമ്മളെ എൻട്രൻസ്, മോണിസ്റ്ററിൻ്റെ എൻട്രൻസ് ഗേറ്റ് ഇതാട്ടോ. ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെത്താം. വലത്തെ സൈഡ് കിടക്കണോ?
ട്രൈ ചെയ്തല്ലോ.
സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാ, പക്ഷെ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്തിട്ട് പല്ലവേന നിങ്ങോട്ട് പറയരുത്. ഓക്കെ. ഈ സംഭവം എന്താണെന്ന് അറിയാ ആപ്പിയെ?
ആപ്പി ഇത് ട്രൈ ചെയ്യോ?
ഇത് എന്നറിയാ, ഇത് ഒന്ന് മുതൽ മൊത്തം കറക്കി കഴിഞ്ഞ് നമ്മൾ എന്താ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലേ.
മോനെ മോനെ ഞാൻ കറക്കട്ടെ, മാറിക്ക്.
കുറേ ഡ്രസ്സ് വേണമെന്നായിരിക്കും അല്ലേ? സംഭവം എന്താ അറിയാ, നമ്മളെന്തെങ്കിലും ആഗ്രഹം വെച്ചിട്ട് ഇത് മൊത്തം കറക്കി 100 എണ്ണം കറക്കി, ഇത് 100 എണ്ണം ഉണ്ട്, 100 എണ്ണം കറക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്നാണ് ഓര് വിശ്വസിക്കുന്നത് ബുദ്ധന്മാര്. നോക്കിയോടെ,
ഇത് ഫുള്ള് കറക്കിയാലേ നമ്മൾ വിചാരിക്കുന്ന ഒരു ആഗ്രഹം നടക്കും.
അത് ബുദ്ധ മതസ്ഥര് വിശ്വസിക്കുന്നതാട്ടോ. കറക്കി നോക്കാം, ജസ്റ്റ് ട്രൈ now എന്നാണ്.
ഇനി എന്തിനാ ഇറക്കുന്നത്? എന്ത് ഉണ്ടാനാ?
ഞാൻ കോടീശ്വരിയാകെ.
എല്ലാം പൈസക്കും വേണ്ടിട്ടോ. പിന്നെ വേഗം കറക്കി വിട്. ടെമ്പിളിന്റെ ഉള്ളില് ആചാരങ്ങളൊക്കെ. മോളാടല്ല, ഈ മേത്തെ പിടിച്ച് കറക്കുമ്പോ എന്റെ
എന്റെ മേത്തല എന്നെ ആക്കിയത്.
ആഗ്രഹം പകുതിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ.
പകുതി മൂപ്പര് സ്വീകരിക്കൂല, പകുതി സ്വീകരിക്കൂല. അടി പിടിച്ച് ഞാൻ കറക്കട്ടെ, വേഗം അങ്ങോട്ട് കറക്കിയൂടെ, ആള് വരുന്നേ. ആന്നില്ലത് കറക്കാനൊന്നും.
സമയം വിശാൽക്കാരനെ നന്നാക്കണേ, കൊറേ പൈസ കൊടുക്കണേ.
ആ അതന്നാ ഞാനും പറഞ്ഞു, കൊറേ പൈസ ഇട്ടണത്.
അമ്പലത്തിലായോണ്ട് പഠിച്ചോനേന്ന്.
ഓരോ വിശ്വാസല്ലേ.
ഓ, കൈ കൊഴിഞ്ഞു. ഒരു കൈ കൊണ്ട് എന്നാക്കണോ?
ആ അതന്നെ അതിന്റെ മെയിന്. കൈ കുഴഞ്ഞു, കടയും കൈയടിയുന്നുണ്ടോ?
ഓ
പാകിലോ നടക്കും വിചാരിച്ചു പാവോ. ആപ്പി എടുപ്പോയി കറങ്ങി കറങ്ങി.
ഓൻ കത്തി ഓന്റെ ആഗ്രഹമൊക്കെ നടന്നു.
സോ അതിന്റെ മുന്നിലുള്ളൊരു വ്യൂ ആട്ടോ ഗൈസ്. ഇത് അമ്പലത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുന്നു ഉണ്ട്. നമ്മളങ്ങോട്ട് കേറുന്നില്ല, കാരണം ഷൂ ഒന്നും അഴിച്ചിടാൻ ആവുന്നില്ല, അതുകൊണ്ടാട്ടോ. വേറൊന്നും കൊണ്ടല്ലേ.